ഹരേ കൃഷ്ണ. രാമ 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 പാഹി മാം, രാമപാദം ചേരണി മുകുന്ദ രാമ പാഹി മാം. ഒരു രാമനാമം ആയിരം വിഷ്ണുനാമങ്ങൾക്ക് തുല്യമാണ്. ഒരിക്കൽ പാർവതീദേവി ശ്രീ മഹാദേവനോട് ചോദിച്ചു, പ്രഭോ, പലതരത്തിലുള്ള മാലകൾ മറ്റുള്ളവർ ധരിക്കുന്നതു ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങ് ധരിച്ചിരിക്കുന്ന തലയോട്ടികൾ കൊണ്ടുള്ള മാല മാത്രം വേറെ ആരും ധരിച്ചു കണ്ടില്ല. അപ്പോൾ ശ്രീ മഹാദേവൻ പറഞ്ഞു, ദേവി, ഇതെല്ലാം നിന്റെ തലകളാണ്. ഓരോ ജന്മത്തിലും നീ എന്നെ ഭർത്താവായി കിട്ടണമെന്ന് കരുതി തപസ്സു ചെയ്തു. ആ ജന്മങ്ങളിലൊന്നും നിനക്ക് അത് നടക്കാതെ വന്നപ്പോൾ നീ വിഷമിച്ച് ജീവ ജീവത്യാഗം ചെയ്തു. നിന്റെ പ്രാണൻ ശരീരത്തിൽ നിന്നും വിട്ടുപോകുമ്പോൾ ഞാൻ ആ തലയോട്ടികൾ നിന്റെ ഓർമ്മയ്ക്കായി ശേഖരിച്ചു വെച്ചതാണെന്ന്. ഇതു കേട്ടതും പാർവതീദേവിയുടെ മനസ്സും കണ്ണും നിറഞ്ഞുപോയി. എന്നിട്ട് ചോദിച്ചു, പ്രഭോ, ഞാൻ മാത്രം മരിക്കുന്നു, അങ്ങ് എന്തുകൊണ്ടാണ് മരിക്കാത്തത്? ശ്രീ മഹാദേവൻ പറഞ്ഞു, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാണനേ. രാമന്റെ നാമവും ശ്രീമദ് ഭാഗവതവും ആരെല്ലാം നാവിൽ ജപിക്കുന്നുവോ അവർക്ക് വിനാശം ഒരിക്കലും ഉണ്ടാകുന്നില്ല. ഞാൻ രാമനാമം ജപിക്കുകയും ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് മരണമില്ലാത്തത്. അപ്പോൾ പാർവതീദേവിക്കും ആഗ്രഹമുണ്ടായി ഭാഗവതം ശ്രവിക്കാൻ. അങ്ങനെ ശ്രീ മഹാദേവൻ ദേവിക്ക് ഹംപി എന്ന സ്ഥലത്ത് വെച്ച് ഭാഗവതം ഉപദേശിക്കുകയുണ്ടായി. പാർവതീദേവി ഭാഗവതം കേട്ട് ഉറങ്ങിപ്പോയി. ആ സമയത്ത് വൈകുണ്ഠത്തിൽ നിന്ന് വന്ന ഒരു തത്ത ഈ സംഭാഷണം കേൾക്കാൻ ഇടയായി. ശ്രീ മഹാദേവൻ സന്തോഷത്താൽ ഭഗവത് കഥകൾ ഉപദേശിക്കുമ്പോൾ എല്ലാം ഈ തത്ത മരക്കൊമ്പിലിരുന്ന് ഉം ഉം എന്ന് മൂളിക്കൊണ്ടേയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞു മഹാദേവൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ പാർവതീദേവി ഉറങ്ങുന്നു. മൂളിക്കൊണ്ടിരിക്കുന്നത് ഒരു തത്തയാണെന്ന് മനസ്സിലാക്കിയ ശ്രീ മഹാദേവൻ കോപം കൊണ്ട് ത്രിശൂലമെടുത്ത് തത്തയ്ക്ക് നേരെ എറിഞ്ഞു. തത്ത ജീവനും കൊണ്ട് പറന്ന് വ്യാസമഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു.
ആ സമയത്ത് വ്യാസമഹർഷി തൻ്റെ പത്നിയായ ജബാലി എന്ന കാട്ടാള സ്ത്രീക്ക് ഭാഗവതം ഉപദേശിക്കുകയായിരുന്നു. ജബാലിയാകട്ടെ കേട്ട് കേട്ട് വായും തുറന്ന് ഉറങ്ങിപ്പോയി. പറന്നു വന്ന തത്ത ഈ വായിനകത്തേക്ക് കയറിപ്പോയി. ഈ സമയം ശ്രീ മഹാദേവൻ ശൂലവും കൊണ്ട് തത്തയെ കൊല്ലാൻ വന്നപ്പോൾ വ്യാസമഹർഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശ്രീ മഹാദേവ, അങ്ങല്ലേ പറഞ്ഞത് ആരെല്ലാം രാമന്റെ നാമവും ശ്രീമദ് ഭാഗവതവും ജപിക്കുന്നുവോ ശ്രവിക്കുന്നുവോ അവർക്ക് വിനാശമില്ല എന്ന്? ഇതു കേട്ടതും ശ്രീ മഹാദേവൻ തിരിച്ചുപോയി. ആ തത്തയാണ് പതിനാറ് വർഷങ്ങൾക്കു ശേഷം ശ്രീ ശുകദേവനായി അവതാരമെടുത്തത്. യാതൊരുവൻ ഭക്തിയോടെ ഭഗവത് നാമം ജപിക്കുകയും ഭാഗവതം ജപിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുകയും ചെയ്താൽ അവന് ജീവിതത്തിൽ വിനാശമേ ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.